ഓം ശരവണ ഭവ. എല്ലാവർക്കും kaaethikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കോടീശ്വര യോഗം നമുക്കുണ്ടാകുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, ജീവിതകാലം മുഴുവൻ നമ്മൾ ഈ മന്ത്രം ചൊല്ലിയാൽ തീർച്ചയായിട്ടും നമുക്ക് കോടീശ്വര യോഗം വന്നു ചേർന്നിരിക്കും. അതിന് യാതൊരു വിധത്തിലുമുള്ള തർക്കമില്ല. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണിത്. പക്ഷേ അതിനാദ്യം നമുക്ക് വേണ്ടത് ക്ഷമയും വിശ്വാസവുമാണ്. ഞാനിതിപ്പോൾ പറയുന്ന ആ സമയങ്ങളിൽ ചൊല്ലി ആ സമയത്ത് തീർച്ചയായിട്ടും ധനവരവ് നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലുണ്ടാവും. പക്ഷേ ആ സമയം കോടീശ്വരന്മാരാവാനുള്ള പൈസയൊന്നും എത്തില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ചൊല്ലിക്കൊണ്ടേയിരിക്കുമ്പോൾ തീർച്ചയായും ആ ഒരു യോഗം നമ്മളിലേക്ക് വന്നു ചേരും. ഇത് കേൾക്കുമ്പോൾ ഒരു സംശയം തോന്നാം, പക്ഷേ ഞാനിത് വിശദമായി പറഞ്ഞു തരാം. ഈ മന്ത്രം ഉള്ളത് സ്കന്ദപുരാണത്തിലെ വെങ്കിടാചല മാഹാത്മ്യത്തിലാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, വെങ്കിടാചല മാഹാത്മ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ തിരുപ്പതി ഭഗവാനെയും മഹാലക്ഷ്മിയെയും കുറിച്ചാണ്. ധനത്തിൻ്റെയും ധാന്യത്തിൻ്റെയും സ്വർണത്തിൻ്റെയും അധിപന്മാരായിട്ടുള്ളവരാണ് തിരുപ്പതി ഭഗവാനും ദേവി മഹാലക്ഷ്മിയും. ഈ രണ്ടു പേരെയും പ്രകീർത്തിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് കിട്ടാതിരിക്കുമോ? തീർച്ചയായും കിട്ടിയിരിക്കും. അതിന് ആദ്യം വേണ്ടത് ക്ഷമയും അതുപോലെ തന്നെ വിശ്വാസവുമാണ്. ഈ മന്ത്രത്തിന് കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ കാര്യം നടന്നിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. പോകുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഒപ്പം തന്നെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഞാൻ പറഞ്ഞുവല്ലോ, നിയമങ്ങൾ പാലിച്ചു വേണം നമ്മൾ ഈ മന്ത്രം ചൊല്ലാനെന്ന്. ആദ്യം തന്നെ ഈ മന്ത്രം എത്ര ദിവസം ചൊല്ലണമെന്ന് നോക്കാം. ഒന്നുകിൽ ഈ മന്ത്രം അടുപ്പിച്ച് 40 ദിവസം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ 18 വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് ചൊല്ലണം. സ്ത്രീകൾ ചൊല്ലുമ്പോൾ ഇടയ്ക്ക് പീരിയഡ്സ് വന്ന് മുടങ്ങിപ്പോയാൽ കുഴപ്പമില്ല. പക്ഷേ മറ്റെന്തെങ്കിലും കാരണത്താൽ മുടങ്ങിപ്പോയാൽ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. അത് ഒരു അസുഖമായി നമ്മൾക്ക് ചൊല്ലാൻ പറ്റാതെ വന്നാൽ പോലും തീർച്ചയായും നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. പീരിയഡ്സ് മാത്രമാണ് ഇവിടെ ഒരു എക്സ്ക്യൂസായിട്ട് എടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കണം, അടുപ്പിച്ചിത് 40 ദിവസം ചൊല്ലണമോ അതല്ല 18 വെള്ളിയാഴ്ചകളിൽ മാത്രമായി ചൊല്ലണമോ എന്ന്.
അടുപ്പിച്ച് 40 ദിവസം ചൊല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചകളിൽ, അതായത് വെളുത്ത പക്ഷത്തിലെ വെള്ളിയാഴ്ചകളിൽ വേണം ഇതാദ്യമായി ചൊല്ലാൻ തുടങ്ങാൻ. അതല്ല എന്നുണ്ടെങ്കിൽ പൗർണമി ദിവസങ്ങളിലും ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ഇനി 18 വെള്ളിയാഴ്ചകളിൽ മാത്രമായിട്ട് ചൊല്ലുന്നവരാണെങ്കിലും ആദ്യമായിട്ട് ചൊല്ലിത്തുടങ്ങുമ്പോൾ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചകൾ, വെളുത്ത പക്ഷ വെള്ളിയാഴ്ചകൾ വേണം ഇത് തിരഞ്ഞെടുക്കാൻ. നാളെ വെളുത്ത പക്ഷത്തിലെ വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നാളെ ഇത് തുടങ്ങാവുന്നതാണ്. ഇനി ഇതിലെ നിയമങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തെ നിയമമെന്ന് പറയുന്നത് തലയ്ക്ക് കുളിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മന്ത്രം ചൊല്ലാവൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അസുഖങ്ങൾ വന്ന് മുടങ്ങിപ്പോയാൽ നമ്മൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം എന്നുള്ളത്. ഈ മന്ത്രം നിങ്ങൾക്ക് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയം മുതൽ ഒരു 7 മണി വരെ ചൊല്ലാം. അതല്ലെങ്കിൽ വൈകിട്ട് 5:30 മുതൽ 8 മണി വരെയും ചൊല്ലാവുന്നതാണ്. പക്ഷേ എപ്പോഴാണ് ഈ മന്ത്രം ചൊല്ലുന്നതെങ്കിലും തീർച്ചയായിട്ടും തലയ്ക്ക് കുളിച്ചിരിക്കണം. ചിലവർ രാവിലെ കുളിച്ചിട്ട് വൈകിട്ട് ശരീരം മാത്രം കഴുകി പ്രാർത്ഥിക്കാനിരിക്കും. അങ്ങനെയുള്ളവർ വൈകിട്ടാണ് ഈ മന്ത്രം ചൊല്ലുന്നതെന്ന് വെക്കുക. അങ്ങനെ വന്നാലും വൈകിട്ട് തലയ്ക്ക് കുളിച്ചിരിക്കണം. തലയ്ക്ക് കുളിക്കാതെ ഒരിക്കലും ഈ മന്ത്രം ചൊല്ലാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ നിയമമെന്ന് പറയുന്നത്. രണ്ടാമത്തെ നിയമമെന്ന് പറയുന്നത്, ആരാണോ ഈ മന്ത്രം ചൊല്ലുന്നത് അവർ തീർച്ചയായിട്ടും നോൺ വെജ് ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതുപോലെ ബ്രഹ്മചര്യം പാലിക്കുകയും വേണം. ചില മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ഞാൻ പറയാറുണ്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നോൺ വെജ് കഴിക്കാമെന്ന്. പക്ഷേ ഈ മന്ത്രത്തിന് നോൺ വെജ് കഴിക്കാനേ പാടില്ല അന്നത്തെ ദിവസം. അത് 40 ഡേയ്സ് കണ്ടിന്യൂസ് ആണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിലും വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് ചൊല്ലുന്നതെങ്കിലും അന്നത്തെ ദിവസം നോൺ വെജ് അവോയ്ഡ് ചെയ്യണം. ഒപ്പം ബ്രഹ്മചര്യം തീർച്ചയായിട്ടും പാലിച്ചിരിക്കണം. ഇനി മൂന്നാമത്തെ നിയമമെന്ന് പറയുന്നത്, എവിടെ ഇരുന്നാണോ നമ്മൾ ചൊല്ലുന്നത് അവിടെ ഇരുന്ന് തന്നെ ഈ 40 ദിവസം അല്ലെങ്കിൽ 18 വെള്ളിയാഴ്ചകളിൽ ചൊല്ലണം. ഞാൻ ഉദ്ദേശിച്ചത് വാടക വീടാണെങ്കിലും സ്വന്തം വീടാണെങ്കിലും അവിടെ ഇരുന്ന് തന്നെ നമ്മളിത് തുടങ്ങുകയും അതുപോലെ തന്നെ കംപ്ലീറ്റ് ഡേയ്സ് ചൊല്ലി തീർക്കുകയും വേണം. ഇടയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നു അല്ലെങ്കിൽ ബന്ധുവിൻ്റെ വീട്ടിൽ പോകുന്നു, അവിടെ പോയിരുന്ന് ചൊല്ലിക്കോട്ടെ എന്ന് ചോദിക്കരുത്, ചെയ്തുകൂടാ. ഐശ്വര്യം വരേണ്ടത് നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീട്ടിലേക്കാണ്. അത് വാടക വീടാണെങ്കിലും സ്വന്തം വീടാണെങ്കിലും. അപ്പോൾ അവിടെ ഇരുന്ന് തന്നെ നമ്മൾ ഈ മന്ത്രം ചൊല്ലണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഈ 3 കാര്യങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ഈ ചൊല്ലുന്ന മന്ത്രത്തിന് അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ.
പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിക്ക് പൂജയോ പ്രാർത്ഥനകളോ പ്രത്യേക വിളക്ക് കത്തിക്കോ നിവേദ്യമോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇപ്പോൾ വെള്ളിയാഴ്ചകളിൽ lekshmipooja ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ പൂജ ചെയ്യുന്നതിനോടൊപ്പം ഈ പ്രാർത്ഥനയും ചൊല്ലാവുന്നതാണ്. അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. ആകെ പാലിക്കേണ്ട നിയമങ്ങളെന്ന് പറയുന്നത് ഇതാണ്. ഈ മന്ത്രം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ 40 ദിവസമോ അതല്ലെങ്കിൽ 18 വെള്ളിയാഴ്ചയോ ചൊല്ലി നോക്കൂ. തീർച്ചയായും അത്ഭുതം തന്നെ നടന്നിരിക്കും. ഇനി 40 ദിവസം ചൊല്ലിക്കഴിഞ്ഞു, 18 ദിവസം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചൊല്ലാമോ? വർഷത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 2 തവണയൊക്കെ ചൊല്ലിയാൽ മതിയായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിന്യൂസ്ലി ചൊല്ലാം. ഇപ്പോൾ 40 ദിവസം അടുപ്പിച്ച് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു മാസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും തുടങ്ങാം. 18 വെള്ളിയാഴ്ചകൾ ചെയ്തു, അതിനുശേഷം വീണ്ടും ഒരു 3ഓ 4ഓ വെള്ളിയാഴ്ച ഗ്യാപ്പിട്ടിട്ട് വീണ്ടും തുടങ്ങാവുന്നതാണ്. അത് അവരവരുടെ താല്പര്യാർത്ഥം അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ മന്ത്രം എന്താണെന്ന് നോക്കാം. വ്യൂഹലക്ഷ്മി മന്ത്രം ആണ് ഇത്. ഇത് ചൊല്ലുന്നത് ഞാൻ ദാ ഇവിടെ എഴുതി കാണിക്കുന്നുമുണ്ട്. മന്ത്രം ഞാൻ പറയാം. ഓം ശ്രീം ഓം നമ പരമലക്ഷ്മിയെ വിഷ്ണുവക്ഷസ്ഥിതായേ രമായേ ആശ്രിതതാരകായേ നമോ വഗ്നിജായേ നമഃ. ഓം ശ്രീം ഓം നമ പരമലക്ഷ്മിയെ വിഷ്ണുവക്ഷസ്ഥിതായേ രമായേ ആശ്രിതതാരകായേ നമോ വഗ്നിജായേ നമ. ഇതാണ് മന്ത്രം. ഇത് 40 ദിവസം അടുപ്പിച്ച് ചൊല്ലുവാണെങ്കിലും 18 വെള്ളിയാഴ്ചകളിൽ ചൊല്ലുവാണെങ്കിലും 108 തവണ വീതം ചൊല്ലണം. 108 തവണ ഇത് ചൊല്ലി മഹാലക്ഷ്മി ദേവിയോട് നമ്മുടെ വീട്ടിലോട്ട് ധനധാന്യ സമൃദ്ധി തന്ന് അനുഗ്രഹിക്കണമെന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും കോടീശ്വര യോഗം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അതിന് യാതൊരു വിധത്തിലുമുള്ള മാറ്റവുമില്ല. ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം അമ്മയിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് ചൊല്ലി നോക്കൂ. അത്ഭുതം സംഭവിക്കുന്നത് കാണാം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.